ചിക്കൻ കറി വെക്കാൻ പോവാണ്. നമ്മൾ ആദ്യം എന്താ ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതായത് നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മൾ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പെരിഞ്ചീരകം ഇല്ലേ, അത് നമ്മൾ ഇടാൻ പോവാണ്. പെരിഞ്ചീരകം,
കറുവപ്പട്ട,
കറുവപ്പട്ട, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇടാൻ പോവാണ്. ഇട്ട് കഴിഞ്ഞു. നമ്മൾ കരിയാപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ സബോള ഇടാൻ പോവാണ്. സബോള ഞങ്ങൾ നേരത്തെ മഞ്ഞൾ പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് ഞങ്ങൾ വഴറ്റിയെടുത്തായിരുന്നു. ഞങ്ങളിപ്പം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കണം. നമ്മൾ ചിക്കൻ മസാലയുടെ മണ്ടയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. നമ്മളിത് വേറെ പാത്രത്തിലോട്ടാക്കി, അതൊരു ചെറിയ പാത്രമായിരുന്നു. നമ്മൾ മുളക് പൊടിയും ഇനി നമുക്ക് മുളക് പൊടിയും കൂടി ഇടണം.
പോരെ?
ദാ ഇപ്പം മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇടണം.
എരിവുള്ളതാണോ ഇത്? എരിവുള്ളതാണോ? ഉം, പോരെ?
ഇപ്പം നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്.
പോരെ?
ഇനി നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും ചിക്കൻ മസാലയും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചായിരുന്നു. അത് നമ്മളിതാ സവോള വഴറ്റിയതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിതാ നല്ലതായിട്ടൊന്നും കൂടി ഇളക്കുവാണ്. ഇപ്പം ഇതേ നല്ലൊരു ചുമന്ന കളർ പോലെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. പച്ചവെള്ളം ഒഴിച്ചാൽ ഒരു ടേസ്റ്റ് ഇല്ല, അതിന് നല്ല ചൂടുവെള്ളം ഒഴിക്കുന്നതായിരിക്കും മീൻ കറിക്കായാലും ചിക്കൻ കറിക്കായാലും. നല്ലവണ്ണം ഇളക്കണം. നമുക്കിനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പില്ലാതെ എന്ത് കറി. നമ്മൾ ഇച്ചിരി കൂടി കരിയാപ്പില ഇട്ട് കൊടുക്കുവാണ്. ആ കരിയാപ്പില തികഞ്ഞില്ല, ഇച്ചിരി കൂടി വേണം. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇച്ചിരി കൂടി കരിയാപ്പില. ഇനി ഇതൊന്ന് തിളക്കട്ടെ, നമുക്കൊന്ന് അടച്ച് വെക്കാം. നമുക്കിനി അത് തിളച്ചിട്ടുണ്ട്, നമ്മളത് തുറന്നു. ഇനി നമുക്ക് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് ചിക്കൻ ഇടണം. അപ്പം അത് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിനി ചിക്കൻ ഇട്ട് ഇനി നമുക്ക് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ചിക്കനിലൊക്കെ ഗ്രേവിയെല്ലാം നല്ലതായിട്ട് പിടിക്കണം.
അപ്പം നമ്മൾ നല്ലതായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേകാൻ വേണ്ടി വെക്കാം. ചിക്കൻ വെന്തിട്ട് നമുക്ക് കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ അടച്ച് വെച്ച്. അപ്പം ദേ നമ്മുടെ ചിക്കൻ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ടേസ്റ്റ് ചെയ്യാം ഇച്ചിരി. നല്ല ചൂടുണ്ട്, നല്ല ടേസ്റ്റാട്ടോ. എനിക്കിഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ടേസ്റ്റാണ്. കൂട്ടുകാരെ ബായ്.